ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണ ചിന്തകൾ. ഈ രാമായണ മാസത്തിൽ രാമായണ ചിന്തകൾ ചെയ്യാം. അതിന് ഗുരുവായ ഹനുമാനെ സ്തുതിച്ചും കൊണ്ട് തുടങ്ങാം. ഹനുമാൻ ചാലീസിന് വ്യാഖ്യാനം രചിച്ച ശ്രീരാമഭദ്രാചാര്യനെ മനസാ നമിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. സന്ത് തുളസീദാസ് ഹനുമാനെ സ്തുതിച്ചും കൊണ്ട് രചിച്ച സ്തോത്രമാണ് ഹനുമാൻ ചാലീസ. ചാലീസ എന്നാൽ നാൽപ്പത് എന്നാണ് അർത്ഥം. നാൽപ്പത് ശ്ലോകങ്ങളുള്ള ഈ കൃതി മനുഷ്യരാശിക്ക് ലഭിച്ച ഒരു വരദാനമാണ്. ഹനുമാൻ ചാലീസ ആഴത്തിൽ മനസ്സിലാക്കും തോറും നാം ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കും. ഗുരു പറയുന്നു, രാമന്റെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് ഹനുമാന് ധാരണയുണ്ടായിരുന്നു. ഹനുമാൻ രാമനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ശരീരതലത്തിൽ കാണുമ്പോൾ ഞാൻ അവിടുത്തെ ദാസനാണ്. ജീവാത്മാവ് എന്ന നിലയിൽ ഞാൻ അവിടുത്തെ ഒരു ഭാഗമാണ്. എന്നാൽ ആത്മാവിൻ്റെ തലത്തിൽ ഞാനും അങ്ങയും ഒന്നാണ്. ശ്രീ ഗുരു ചരണ സരോജ രജ നിജമന മുകുരു സുധാരി രാമ നിജമന മുകുരു സുധാരി. വരണൗ രഘുവര വിമലസി വിമലയസ് ജോധായകു ഫലചാരി. ഗുരുവിൻ്റെ പാദപത്മങ്ങളെ ധൂളി കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൻ്റെ കണ്ണാടിയെ നിർമ്മലമാക്കട്ടെ. ചതുർഫലങ്ങൾ നൽകുന്ന രഘുവരൻ്റെ കീർത്തനങ്ങൾ ഞാൻ പാടട്ടെ. തൻ്റെ ഗുരുവിൻ്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചും കൊണ്ടാണ് സന്ത് തുളസീദാസ് ഹനുമാൻ ചാലീസ ആരംഭിക്കുന്നത്. കൃപ എപ്പോഴും മംഗളദായകമാണ്. കൃപയ്ക്കായി പ്രാർത്ഥിച്ചും കൊണ്ട് തുടങ്ങുന്ന ഏതു കാര്യവും ഐശ്വര്യപൂർണമാകുന്നു. ശ്രീ ഗുരു എന്ന് പറയുമ്പോൾ ഗുരു തന്നെയാണ് ശ്രീ എന്നോ ശ്രീ നിയോഗിച്ച ഗുരു എന്നോ അർത്ഥം വരാം. ശ്രീ എന്ന വാക്കുകൊണ്ട് സീതാദേവിയെയാണ് പരാമർശിക്കുന്നത്. രാമായണത്തിൻ്റെ അന്തസാരമായ ജഗദീശ്വരിയാണ് സീത. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവായി സീതയെ കണക്കാക്കുന്നു. കാരുണ്യത്തിൻ്റെയും കൃപയുടെയും മൂർത്തിയാണ് സീത. സീതയുടെ സാന്നിധ്യത്തിൽ രാമൻ ഒരു അസുരനെ പോലും വധിച്ചിട്ടില്ല.
സത്യത്തിൽ വധിക്കപ്പെടാൻ ഏറ്റവും അർഹനായ ഖഗാസുരൻ എന്ന അധമനായ അസുരനു പോലും സീതാദേവി മാപ്പ് കൊടുത്തു. ലങ്കയിൽ വെച്ചു സീതാമാതാവിനെ കണ്ടുമുട്ടിയപ്പോൾ ഹനുമാൻ വളരെയധികം കാര്യങ്ങൾ വളരെയധികം കാര്യങ്ങൾ സീതയിൽ നിന്ന് പഠിച്ചതായി കാണാം. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എന്തും സാധ്യമായിരുന്നു. അങ്ങനെ പരമഗുരുവായ സീതയുടെ അനുഗ്രഹത്തോടെയാണ് തുളസീദാസ് ഹനുമാൻ ചാലീസ ആരംഭിക്കുന്നത്. സീത വെറുമൊരു ഗുരു മാത്രമല്ല, മറിച്ച് ഒരു ഗുരുവാകാൻ യോഗ്യതയുള്ള ആരെയും അതിനായി കെൽപ്പുള്ളവരാക്കാൻ ശക്തയുമാണ്. വൈഷ്ണവ സമ്പ്രദായത്തിലുള്ള ശ്രീ സമ്പ്രദായം മുഴുവൻ സീതാദേവി തന്നെയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ശിഷ്യ പരമ്പരകളാണ്. താമര എന്ന പദം വൈദിക ഭാഷയിൽ ധാരാളമായി ഉപയോഗിക്കുന്നതായി കാണാം. ചെളി നിറഞ്ഞ വെള്ളത്തിൽ വെള്ളത്തിൽ വളരുമ്പോഴും താമര മനോഹരമായ പുഷ്പമായി വിരിഞ്ഞ് അന്തരീക്ഷത്തിന് പരിശുദ്ധി നൽകുന്നു എന്നതാണ് ഇതിന് കാരണം. ഗുരുവിൻ്റെ പാദങ്ങളെ പാദപത്മങ്ങൾ എന്നാണ് തുളസീദാസ് വിശേഷിപ്പിക്കുന്നത്. സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എത്ര നിഷേധാത്മകമാണെങ്കിലും ഗുരുവിനെ അത് ബാധിക്കുന്നില്ല എന്നു മാത്രമല്ല, ഗുരു സദാ പ്രകാശം വർഷിക്കുകയും ചെയ്യുന്നു. തൻ്റെ മനസ്സാകുന്ന കണ്ണാടി അഴു അഴുക്കുപുരണ്ട് മലിനമായി പോയതുകൊണ്ട് അതിൽ തൻ്റെ പ്രതിബിംബം കാണാൻ കഴിയുന്നില്ലെന്നും തുളസീദാസ് പറയുന്നു. അത് വൃത്തിയാക്കാനായി അദ്ദേഹം ഗുരുവിൻ്റെ പാദധൂളിക്കായി അപേക്ഷിക്കുന്നു. ചരണസരോജ രജ് എന്നതുകൊണ്ട് ഗുരുവിൻ്റെ പാദധൂളിയെയാണ് പരാമർശിക്കുന്നത്. ധൂളി കൊണ്ട് വൃത്തിയാക്കാൻ കഴിയുമോ? പവിത്രമായ പാദധൂളിക്ക് മാലിന്യത്തെ തുടച്ചു നീക്കാനുള്ള കഴിവുണ്ട്. നിജമന് മുഖുര് സുധാരി, ഗുരുവിൻ്റെ പാദപത്മങ്ങളിലെ ധൂളി കൊണ്ട് തൻ്റെ നയനങ്ങളും മനസ്സാകുന്ന കണ്ണാടിയും തുടച്ചു വൃത്തിയാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. രാമനെയും തന്നെ തന്നെയും കാണാൻ വേണ്ടിയാണത്. സദ്ഗുരുവിൻ്റെ പാദധൂളി സ്വീകരിക്കുക എന്നാൽ എളിമയോടെ ഗുരുവിനെ സ്നേഹിക്കുക എന്നും അർത്ഥമുണ്ട്. സ്നേഹിക്കുക എന്നാൽ സേവിക്കുക എന്നാണ് അർത്ഥം. സേവിക്കുക എന്നാൽ പ്രീതിപ്പെടുത്തുക എന്നും. ഗുരുവിനെ സേവിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന മാർഗം ഗുരുപാദത്തിലിരുന്ന് ആ മൊഴികൾ ശ്രവണം ചെയ്യുകയാണ്. എന്നാൽ എന്താണ് ഒരാൾ ഗുരുവിൽ നിന്ന് ശ്രവിക്കുന്നത്? വരണൗ രഘുവര് വിമല യശ്. രഘുവംശ പരമ്പരയിൽപ്പെട്ട ഭഗവാന്റെ ശ്രീരാമന്റെ ഭഗവാൻ ശ്രീരാമന്റെ കീർത്തനങ്ങളാണ് ശ്രവിക്കുന്നത്.
പരമഗുരുവിൻ്റെ അപാര കൃപ വാക്കുകളിലൂടെ ഒഴുകുന്നു. സാങ്കേതികമായി പറയുമ്പോൾ ഹനുമാനെ സ്തുതിക്കുന്നതാണ് ഹനുമാൻ ചാലീസ. എങ്കിലും വാസ്തവത്തിൽ അത് ശ്രീരാമനെയാണ് കീർത്തിക്കുന്നത്. കാരണം ശ്രീരാമന്റെ യശസ്സും കീർത്തിയും പരത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് ഹനുമാന്റെ എല്ലാ കർമ്മങ്ങളും. ഹനുമാന്റെ ഓരോ കർമ്മത്തിലും രാമൻ മറഞ്ഞിരിക്കുന്നു. രാമൻ സ്തുതിക്കപ്പെടുമ്പോൾ ഹനുമാനും തൻ്റെ ഭക്തനായ ഹനുമാൻ സ്തുതിക്കപ്പെടുമ്പോൾ രാമനും ആനന്ദിക്കുന്നു. രാമന്റെയും സീതയുടെയും കൃപയ്ക്ക് പാത്രമാകും എന്ന പ്രതീക്ഷയോടെയാണ് തുളസീദാസ് ഹനുമാനെ സ്തുതിക്കുന്നത്. ഭഗവത്ദാസന്റെ ഹൃദയം കീഴടക്കി അതിൽ പ്രവേശിച്ചും കൊണ്ട് ഭഗവാന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനാണ് തുളസീദാസ് ശ്രമിക്കുന്നത്. രഘുവരൻ എന്നാൽ രഘുവിൻ്റെ വംശത്തിൽ പിറന്നവൻ എന്നാണ് അർത്ഥം. ഇത് ശ്രീരാമന്റെ നാമമാണ്. എന്നാൽ ഇവിടെ ഈ നാമം കൊണ്ട് തുളസീദാസ് ഹനുമാനെയും പരാമർശിക്കുകയായിരിക്കണം. ഹനുമാൻ ലങ്കയിൽ വെച്ചു സീതയെ കണ്ടുമുട്ടിയപ്പോൾ ആശ്വാസവും ആനന്ദവും കൊണ്ട് ഹൃദയം നിറഞ്ഞ ദേവി ഹനുമാനെ പുത്രാ എന്നാണ് സംബോധന ചെയ്തത്. രാവണയുദ്ധത്തിനായ ഇന്ദ്രജിത്തുമായുള്ള യുദ്ധത്തിൽ മൃതപ്രായനായ ലക്ഷ്മണനെ പുനരുജ്ജീവിപ്പിക്കാനായി ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് മൃതസഞ്ജീവിനി എന്ന ഔഷധസസ്യം കൊണ്ടുവന്നപ്പോൾ ശ്രീരാമനും അദ്ദേഹത്തെ പ്രേമത്തോടെ പുത്രാ എന്ന് വിളിച്ചു. ശ്രീരാമന്റെയും സീതയുടെയും മാനസപുത്രനാണ് ഹനുമാൻ എന്ന് സൂചിപ്പിക്കാനുള്ള തുളസീദാസ് സൂചിപ്പിക്കാനാണ് തുളസീദാസ് ഹനുമാനെ രഘുവരൻ എന്ന സംബോധന ചെയ്യുന്നത്. ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്റെയും സ്തുതികൾ കേൾക്കുന്നതുകൊണ്ട് മനുഷ്യജന്മത്തിലെ പരമലക്ഷ്യമായ നാല് പുരുഷാർത്ഥങ്ങൾ നേടാനാകുമെന്ന് തുളസീദാസ് പറയുന്നു. ഭൗതികമായ ഒരു ഭക്തന് ഭൗതികനായ ഒരു ഭക്തന് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് നാല് പുരുഷാർത്ഥങ്ങൾ. മുക്തി ആഗ്രഹിക്കുന്ന ഒരുവന്റെ ലക്ഷ്യങ്ങൾ സാലോക്യമുക്തി, സാമീപ്യമുക്തി, സായുജ്യമുക്തി, സാരൂപ്യമുക്തി എന്നിവയാണ്. എന്നാൽ ഭക്തിയല്ലാതെ മറ്റൊന്നും തനിക്ക് വേണ്ട എന്ന് കരുതുന്ന ഒരു ഭക്തനാകട്ടെ തൻ്റെ ഭഗവാനോടുള്ള ഭക്തി വളർത്താൻ ആവശ്യമായ ധർമ്മം, ജ്ഞാനം, യോഗം, ജപം എന്നിവ മാത്രമായിരിക്കും ജീവിത ലക്ഷ്യങ്ങൾ. ഹനുമാൻ ചാലീസ് നമ്മുടെ മനുഷ്യരാശിക്ക് ലഭിച്ച ഒരു വരദാനമാണ്. മനസ്സിനെ ശുദ്ധീകരിക്കാനും ഭക്തി വളർത്താനും ഈശ്വരനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനും ഇത് നമ്മെ സഹായിക്കുന്നു. ഹരി ഓം.